ദാ ഒരു കുഞ്ഞ് ആരാധകനാണോ ആരാധികയാണോ?
അയ്യ,
ആരാധന. ആ ആൺകുട്ടിയാ, ബോയ്സാ.
ആണ്. അപ്പൊ ഒരു ആരാധകൻ ദാ പാട്ട് കേട്ട് മേളം കേട്ട് വന്നിങ്ങനെ നിൽക്കുവാണ്.
പാട്ട് വേണോ? അമ്മിണിക്കുമ്മിണിയാലോലം മത്തങ്ങ പയറോണ്ടോലോലം, അമ്മിണിക്കുമ്മിണിയാലോലം മത്തങ്ങ പയറോണ്ടോലേലം, താ തക്കിട തരികിട തിത്തക തിത്തൈ തക തക തന്താര തിത്തക തന്തര തിന്തക തന്തര തിന്തര തിന്തര. ഇതിന്റെ ക്ലൈമാക്സ് എന്താ ഉണ്ടാവുന്നറിയോ?
ആ ആ ഇല്ല ഇല്ല, അതൊന്നും ഇല്ല, അതൊന്നും ഇല്ല, അതൊന്നും ഇല്ല.
നമ്മൾ പാടിക്കൊടുത്ത അതുണ്ട് അല്ലേ?
കൊച്ചൊരു പൂരപ്രേമിയാണ്
അതെ,
അതെ അതെ.
അല്ലേ? ഇപ്പൊ എത്ര മാസമായി?
5 മാസം.
5 മാസം പ്രായമുള്ള പൂരത്തിന് വന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഇതായിരിക്കുമോ? ഈ അതിഥി ആയിരിക്കുമോ?
ആയിരിക്കും.
ആയിരിക്കും.
അല്ല, പൂരത്തിന് ഞാൻ പറയാം, കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരും ഇതുപോലെ.
ആ
ഇതിനൊക്കെ ചെറിയ കുട്ടികളെ കൊണ്ടുവരും. അപ്പം ഞാൻ ഒരു ഇതുപോലെ ഒരു
എവിടുന്നാ വരുന്നേ?
ഞാൻ Thrissur തന്നെ, അത്താണി.
ആ
അത്താണീന്നാ.
അപ്പൊ അതെ, കുഞ്ഞാവ കൈ മുറുക്കി പിടിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. അല്ല, ഇങ്ങനെ ഇങ്ങനെ കൈ മുറുക്കി പിടിച്ചിട്ടാണ് നമ്മളൊക്കെ പൂരത്തിന് വന്നത്.
അപ്പോ നമുക്ക് ആ അതാണ്.
അച്ഛൻ്റെ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട്. അല്ല, ഇതിപ്പോ കൊണ്ടുപോവോ?
എന്തോ വരുന്നോ? പോരുന്നോ?
ആ.
പോരുന്നോ? അപ്പൊ ഈ കുഞ്ഞാവെ നമുക്കൊന്ന് പൂരം കാണിക്കാം.